ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ധാരാളം ഭക്തന്മാരുടെ സൽക്കർമ്മങ്ങളെ കൊണ്ടും ജ്ഞാനികളായിട്ടുള്ളവരുടെ സൽക്കർമ്മങ്ങൾ, ഋഷീശ്വരന്മാരുടെ തപസ്, ഇതൊക്കെയാണ് ഈ കലികാലമായാലും അതിനൊക്കെ എത്രയൊക്കെ തടസ്സങ്ങളെയും ഒക്കെ മാറ്റി നമ്മളെ കൊണ്ട് ഇങ്ങനെ സൽബുദ്ധിയോടുകൂടി ഭഗവാനെ സ്മരിക്കുവാൻ വേണ്ടിയിട്ട് ഒത്തുകൂടുവാനും ഒരുമിച്ചിരുന്ന് ഒന്ന് ഈശ്വര വിചാരം ചെയ്യുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെ ഒരു വേദി ഉണ്ടാക്കി തന്നിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ കാരണം ഈ സൽക്കർമ്മങ്ങൾ, സജ്ജനങ്ങൾ മാത്രം. അങ്ങനെയുള്ള മഹാത്മാക്കളുടെ ഒക്കെ പാദങ്ങളിൽ നമുക്ക് ദണ്ഡ നമസ്കാരം ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ഒരു സുപ്രഭാതത്തെ നമുക്ക് വരവേൽക്കാം. മനുഷ്യന് ദുഃഖം വന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ മഹത്തായിട്ടുള്ളൊരു കാര്യമായിട്ട് നമ്മളതിനെ എടുത്ത് താലോലിച്ച് എടുത്തു വെക്കും. സുഖം എന്നുള്ളതും ഇതുപോലെ തന്നെ അതിലങ്ങ് മയങ്ങി അതിനകത്ത് പെട്ടുപോവുകയാണ് നമ്മൾ. നമ്മളുടെ ശരീരം തന്നെ പലതരത്തിലുള്ള ചിന്താഗതിയിലൂടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഭഗവാൻ ത്രിമൂർത്തികളെ പോലെ ത്രിഗുണങ്ങളെ നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് വേണ്ടത് അതിനെ സ്വീകരിക്കാം. ബ്രഹ്മാവ് വേണോ, വിഷ്ണു വേണോ, ശിവൻ വേണോ? അത് എപ്പോഴും ശാന്തതയ്ക്കും സമാധാനത്തിനും കാരണമായിട്ടുള്ള ആ വിഷ്ണു മൂർത്തി, അതാണ് എപ്പോഴും നമുക്ക് നിലനിൽപ്പിനെ ബാധിക്കുന്നതായിട്ടുള്ള ആ സ്വഭാവം. അത് സാത്വികമായിട്ടുള്ള സ്വഭാവം. നമുക്കിന്നെല്ലാത്തിനും പരാതികളാണ് അല്ലേ? കിട്ടാത്തതിൻ്റെ പരാതികൾ മാത്രം നമുക്ക്. എന്നാൽ കിട്ടിയതിൻ്റെ സന്തോഷം കാണിക്കാൻ നമുക്ക് ആർക്കും സാധിക്കുന്നില്ല. അതും നമ്മളുടെ ഉള്ളിലുള്ള ഈ വാസനകൾ തന്നെയാണ്. എത്ര നമുക്ക് നമ്മളുടെ ജീവിതം സുലഭമായിട്ട് ഇതുപോലെ നമുക്ക് ജീവിക്കാനും നമുക്കിതുപോലെ സജ്ജനങ്ങളോടുകൂടി ചേർന്നിരുന്ന് നാമം ജപിക്കാനും ഒക്കെ നമുക്ക് ഗുരുവായൂരപ്പൻ കനിഞ്ഞ് അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ എത്ര നന്ദി പറഞ്ഞാലാ നമുക്ക് ആ കണ്ണനോട് എത്ര നന്ദി പറയണം ആലോചിച്ച് നോക്കൂ. പക്ഷെ അപ്പോഴും നമുക്കെന്താണ്, നമുക്ക് പലതും കിട്ടാത്തതിലുള്ള വിഷമങ്ങൾ മാത്രം. അങ്ങനെ നമ്മൾ തന്നെ ഈ ദുഃഖത്തെ നമ്മൾ വരവേൽക്കുകയാണ് അല്ലേ? നല്ല റെഡ് കാർപ്പറ്റും പച്ച കാർപ്പറ്റും ഒക്കെ ഇട്ടിങ്ങനെ വരവേൽക്കുകയാണ് നമ്മുടെ മനസ്സിലേക്ക് ദുഃഖങ്ങളെയൊക്കെ. അതിൻ്റെ ആവശ്യമില്ല, അതിനെയൊന്നും നമുക്കിങ്ങോട്ട് വരുത്തേണ്ട കാര്യമില്ല.
നമുക്ക് ഈ ഒരു സന്തോഷത്തിൽ എത്ര കണ്ട് നമുക്ക് തൃപ്തിപ്പെടാൻ സാധിക്കും? എത്ര പണമുണ്ടായാലും, എത്ര ബന്ധുബലം നമുക്കുണ്ടെങ്കിലും, എത്ര അനുകൂല സാഹചര്യങ്ങളുണ്ടെങ്കിലും അതനുഭവിക്കണമെങ്കിൽ എന്ത് വേണം? ഒക്കെ അനുഭവിക്കണമെങ്കിൽ നമുക്ക് അതുപോലെയുള്ള മനോഭാവമുണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പണം കൊണ്ട് ഒരിക്കലും നമുക്കിതിനെ അളക്കാൻ സാധിക്കില്ല ഒരിക്കലും. അതൊന്നുമല്ല ശാശ്വതമായിട്ടുള്ള ഒരാനന്ദം എന്നുള്ളത്. നമ്മൾക്ക് ഇതുപോലെയുള്ള ശാസ്ത്രങ്ങൾ പഠിക്കുന്നതും സത്സംഗങ്ങളിലൂടെയും തപസ്സിലൂടെയും പിന്നെ ധ്യാനത്തിലൂടെയും ക്ഷേത്രാടനത്തിലൂടെയും ഇന്ന് വേണ്ട ആധ്യാത്മികമായിട്ടുള്ള എന്ത് സൽക്കർമ്മത്തിൻ്റെയും ഉദ്ദേശം എന്താണ് ശരിക്ക്? എത്ര നേരം നമുക്ക് സന്തോഷമായിട്ടിരിക്കാൻ സാധിക്കും? നമ്മളുടെ മനസ്സിന് ഒരു അല്ലലുമില്ലാതെ നിസ്സംഗമായിട്ട് ആനന്ദത്തോടുകൂടി നമുക്ക് എത്ര നേരം ഇരിക്കാൻ സാധിക്കും? അവിടെയാണ് നമ്മൾ നമ്മളെ അളക്കേണ്ടതെന്ന് പറയാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, എത്ര പിന്നെ എന്താണ് ഡിഗ്രികൾ ഉണ്ടായിക്കോട്ടെ, MA, PhD, അത് ഇതെന്ന് പറഞ്ഞ അങ്ങനെ നിരത്തി ഒരു പേജ് നിറച്ചെഴുതാവുന്ന ഡിഗ്രികൾ ഉണ്ടായിക്കോട്ടെ, എത്ര പണം കോടിക്കണക്കിന് കാശുണ്ടായിക്കോട്ടെ, ബന്ധുക്കളെ തലങ്ങും വിലങ്ങുമായിട്ട് ഇങ്ങനെ ആൾക്കാരിങ്ങനെ സഹായിക്കാൻ നിൽക്കുന്നു, എത്ര പേരുണ്ടാകും സുഖമായിട്ട് സന്തോഷത്തോടുകൂടി ഇരിക്കുന്ന ആൾക്കാർ? ഇതൊന്നും നമ്മളുടെ സന്തോഷത്തിന് കാരണമായിട്ടുള്ള വസ്തുക്കളേ അല്ല. അപ്പൊ നമ്മൾ വിചാരിക്കും കാശുണ്ടെങ്കിൽ എല്ലാമായി, ഒന്നും ആവുന്നില്ല. കാശുണ്ടെങ്കിൽ കൂടുതൽ ദുഃഖത്തിലേക്ക് കാരണമാകുമെന്ന് വിചാരിച്ചാൽ മതി, അത് കൂടുതലുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവുക. അപ്പം ഒന്നുമില്ലാതെ നമുക്ക് നമ്മളുടെ ഉള്ളിലുള്ള ആ ജീവബോധ സ്വരൂപമായിക്കൊണ്ട് നമ്മളെ എന്നും അല്ലേ, നമ്മളുടെ കർമ്മങ്ങൾക്ക് ആധാരമായിട്ടുള്ള കണ്ണനെ ഒന്ന് ഓർക്കാനോ ആ കണ്ണനോടുകൂടി ചേർന്ന് ഇരിക്കാനോ നമുക്ക് സാധിക്കുകയാണെങ്കിൽ അത് തന്നെയല്ലേ ഏറ്റവും വലിയ സന്തോഷം. ഈ സന്തോഷം എത്ര പേർക്ക് കിട്ടുന്നുണ്ട് നമ്മൾ ചിന്തിക്കുക. നമ്മൾ വിചാരിക്കും എന്തൊരു സുഖം, അവരൊക്കെ നോക്കി എത്ര എന്താണ് ശാസ്ത്രങ്ങൾ പഠിച്ചു, അത് പഠിച്ചു, ഇത് പഠിച്ചു. നമ്മളുടെ സുഖം നമുക്ക് കണ്ടെത്താൻ സാധിക്കാത്തത് കൊണ്ടാണ്. നമ്മളെന്താണ്, നമ്മൾ മറ്റുള്ളവരുടെ സുഖത്തെക്കുറിച്ചൊക്കെ നമ്മളിങ്ങനെ അവിടെ എന്താണ് താരതമ്യം ചെയ്യുക, അതിൻ്റെ ആവശ്യമില്ല. നമ്മളുടെ ഉള്ളിൽ കണ്ണൻ പൂർണ്ണമായിട്ടുണ്ട്, അത് നമുക്ക് തപ്പിയെടുക്കാൻ സാധിക്കുന്നില്ല. നമ്മൾ നമ്മുടെ കണ്ണനെ കാണുന്നതിന് മുമ്പ് നമ്മൾ അതിന് പകരം നമ്മൾ മറ്റുള്ളവരിലേക്ക് ഇങ്ങനെ പോവുകയാണ്. നമ്മുടെ കണ്ണും ഇതെല്ലാം അതെല്ലാം വിട്ടിട്ട് നമുക്ക് നമ്മളുടെ ഉള്ളിലുള്ള ആ സത്വസ്വരൂപമായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള ഒരു ബോധം അത് നമുക്ക് എപ്പോഴും നമുക്ക് കീപ്പ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റുമെന്ന് നോക്കുക. നമ്മളെപ്പോഴും നമ്മളെ തന്നെ ഇങ്ങനെ തല്ലിക്കൊണ്ടിരിക്കണം. കുഞ്ഞുണ്ണി മാഷ് പറയുന്നതാണ്, എപ്പോഴും നമ്മൾ മിറ്റമൊക്കെ അടിക്കുന്ന പോലെ അടിച്ചു വാരിക്കൊണ്ടിരിക്കണം. നമ്മളുടെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ കരട് വന്ന് വീണോണ്ടേയിരിക്കും. ഒരു നിമിഷം മതി, ഒരു ചെറിയ നിമിഷം മതി നമുക്ക് അഹങ്കാരം വരാൻ.
അത് എപ്പോഴും തൂത്ത് കളഞ്ഞുകൊണ്ടിരിക്കണം. അത് നമുക്ക് ഒരിക്കലും വേണ്ട. അതാണ് പറഞ്ഞത്, ഈ ഇതിനെ ഒന്നും ഇങ്ങനെ നമ്മളുടെ മനസ്സിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ മനസ്സ് തുറന്നു കൊടുക്കരുത്. എപ്പോഴും പവിത്രമായിക്കൊണ്ട് അതിങ്ങനെ തൂത്തു തുടച്ച് തൂത്തു തുടച്ച് തൂത്തു തുടച്ച് നമുക്കിരിക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ ആനന്ദം, സന്തോഷം. ഇതെത്ര പേർക്ക് കിട്ടുന്നുണ്ട്? ശാസ്ത്രം പഠിച്ചിട്ട്, പാണ്ഡിത്യം ഉണ്ടായിട്ട്, അല്ലെങ്കിൽ സത്സംഗം ഉണ്ടായിട്ട് എത്ര പേർക്ക് കിട്ടുന്നുണ്ട്? ഒരു വേദനയും അറിയാതെ, ആരോടും പരിഭവമില്ലാതെ സന്തോഷത്തോടു കൂടി ഒരു നിമിഷം നമുക്കിരിക്കാൻ സാധിക്കുന്നുണ്ടോ? പറയൂ. ഗുരുവായൂരപ്പനോട് അതാ പ്രാർത്ഥിക്കേണ്ടത് നമുക്ക്. അതേ ഉള്ളൂ നമ്മളുടെ ജീവിതത്തിൽ. ആ ഒരു സന്തോഷമാണ് ഈ മനുഷ്യജന്മത്തിന്റെ തന്നെ സാഫല്യം. നമ്മളിങ്ങനെ പരക്കം പാഞ്ഞ് ഓടുന്നു അല്ലേ? വിദുരൻ മൈത്രേയനോട് ചോദിച്ചത് തന്നെ, ഹേ മൈത്രേയൻ പക്ഷേ എവിടെയാ ഈ സുഖം? മനുഷ്യരിങ്ങനെ ഓടുന്നുണ്ട്, സുഖം എന്ന് പറയുന്നത് കിട്ടുന്നില്ല. അപ്പം യഥാർത്ഥമായിട്ടുള്ള സുഖം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഒരു ചെറിയ മാലിന്യം പോലും, ഒരു അസൂയയോ കുശുമ്പോ അല്ലെങ്കിൽ ദുഃഖമോ സുഖം, ഈ ദുഃഖം സുഖം എപ്പോഴാ വരുന്നതെന്ന് അറിയോ നമുക്ക്? എപ്പോഴാ വരിക? മറ്റുള്ളവർക്ക് സുഖവും എനിക്ക് ദുഃഖം വരുമ്പോൾ ദുഃഖമായി. തിരിച്ചാണെങ്കിലോ മറ്റുള്ളവർക്ക് ദുഃഖം വരുമ്പം എനിക്ക് സുഖമാകുമ്പം ഞാൻ എന്തൊരു സുഖിമാനാണ് മറ്റുള്ളവരെ വെച്ച് നോക്കൂ. എന്തിങ്ങനെ വേർതിരിക്കുന്നവിടെ? ഈ ദ്വന്ദ്വങ്ങളാണ്, ഈ ശീതോഷ്ണങ്ങള്, ഈ സുഖദുഃഖങ്ങള്, ഇതെല്ലാം, ഇതൊന്നും നമ്മളെ ബാധിക്കരുത്. അതാണ് യഥാർത്ഥമായിട്ടുള്ള സുഖം. ആ ആനന്ദം നമുക്ക് ഉണ്ടാകാൻ സാധിക്കുന്നു. ഗുരുവായൂരപ്പനോട് നമുക്ക് പ്രാർത്ഥിക്കാം. പലതരത്തിലുള്ള വേദനകൾ ഇന്ന് അനുഭവിക്കുന്നവർ, പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു ദിവസം നമുക്ക് പറയാനുള്ളത് രണ്ട് മൂന്ന് കാര്യങ്ങൾ, ഒരു നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തേണ്ടതായിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളുടെ ഈ ഒരു സത്സംഗത്തിന് കാരണമായിട്ടുള്ള ചില ദീപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഭാഗവത കുടുംബം എന്നുള്ള ഒരു സംരംഭത്തിന് അടിവേര് വേണമല്ലോ എന്തായാലും, അല്ലേ? നമ്മൾ താഴെ ബേസ്മെന്റ് ഇട്ടാലേ നമുക്ക് മുകളിലോട്ട് എത്ര നില വേണമെങ്കിലും കെട്ടാൻ പറ്റുള്ളൂ. ഇന്ന് ഒരു വലിയ മാളിക പോലെ ഭാഗവത കുടുംബം വളർന്നിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ കാരണമായിട്ടുള്ള ഒരു തറക്കല്ലുണ്ടാവും. അങ്ങനെ ഒരു തറക്കല്ലായിട്ട് ഇതിന് കാരണമായിട്ടുള്ളൊരു അമ്മയാണ് കഴിഞ്ഞ ദിവസം നമ്മളിൽ നിന്ന് വിട്ടുപോയത്, ബോംബെയിലുള്ള രാധാക്കുറുപ്പ്. ഈ ഒരു ആശയം എൻ്റെ ജീവിതത്തിലേക്ക് വരാനൊക്കെ കാരണം ബോംബെയിലെ ഒരു സത്സംഗമാണ് ശരിക്ക്. അവിടുത്തെ അവരുടെ ഒരു കൂട്ടായ്മയും ആഘോഷവും ഒക്കെ വല്ലാണ്ട് നമ്മുടെ ഉള്ളിൽ അസൂയ തോന്നിപ്പിക്കുന്ന രീതിയിലായിരുന്നു. അത്ര ഒരു ഡെഡിക്കേഷൻ. അവിടുന്നാണ് ഇതൊക്കെ പഠിക്കുന്നത്. ഇതൊക്കെയാണോ ഈ Bhagavatham ത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ഞാൻ ആചാര്യനായിട്ട് അല്ലെങ്കിൽ സഹാചാര്യനായിട്ട് അവിടെ ചെന്നപ്പം തോന്നി, കഷ്ടം, ഇവരുടെ കൂടെ ഈ ഒരു വേഷം കെട്ടാൻ എന്നെ കൊണ്ട് ഭഗവാൻ തോന്നിപ്പിച്ചല്ലോ എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പം എന്താ പറയണ്ടേ, പൂർണ്ണമായിട്ടും ആ ഒരു ഡെഡിക്കേഷൻ കണ്ടത് അവിടെ നിന്നാണ് പറയാം, ബോംബെ നിന്നാണെന്ന് പറയേണ്ടി വരും. അപ്പൊ അതില് ഉണ്ടായിരുന്ന ആളായിരുന്നു ഈ രാധാക്കുറുപ്പ്, അതുപോലെ തന്നെ രാധിക നമ്പ്യാര്, ശോഭാ പിള്ള, ഒരു ഗാങ്. അവര് ആ ഒരു രീതിയിലാണ് നമ്മളെ ശരിക്കും. അപ്പം അങ്ങനെ വന്നപ്പം അവിടുത്തെ സപ്താഹത്തിനൊക്കെ കൂടി അവരുടെ എന്താണ് സമർപ്പണം, Bhagavatam പഠിച്ചു കഴിഞ്ഞ് ഭഗവാനെ സമർപ്പിക്കുന്നതിൻ്റെ ഒരു കാരണമായിട്ട് ഞാനും അതിൽ ഉണ്ടായിരുന്നു. അപ്പം എനിക്കെന്താണെന്ന് വെച്ചാൽ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇവരെയൊക്കെ ഒന്ന് മാനേജ് ചെയ്യുകയും ഇവർക്ക് പറ്റാത്ത അധ്യായങ്ങൾ വായിക്കുക, ഇതൊക്കെയായിരുന്നു അവിടുത്തെ. എന്തായാലും അവരുമായിട്ട് ഇത്ര ഒരു സത്സംഗത്തിൽ നിന്നും ആണ് ശരിക്ക് ഈ ഒരു ആശയം വന്നത്. അപ്പൊ അങ്ങനെ വാട്സപ്പിൽ ഒരു മുറ വായന എന്ന് തന്നെയായിരുന്നു ആ ഗ്രൂപ്പിന്റെ പേര്. ഒരു മുറ വായിക്കാം ഓൺലൈനിൽ കൂടെ. അവിടെ നിന്ന് പോന്നിട്ടും അവരെ വിടാൻ പറ്റാത്തതുകൊണ്ടുള്ള സാഹചര്യം, ആ ഒരു സാഹചര്യം ഇതാക്കാൻ വേണ്ടിയിട്ട് അവരുമായിട്ടുള്ള ഒരു കോണ്ടാക്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയതിൽ ആദ്യത്തെ ആളാണ് രാധാക്കുറുപ്പ്. അപ്പം അന്നും പറയും, മനുത്തിരുമേനിയുടെ ഈ ഒരു ഇതിൽ ചേർന്നുകൊണ്ട് എന്നും വായിക്കാൻ പറ്റും, Bhagavatam വായിക്കാൻ പറ്റും. കാരണം അതിൽ ദിവസവും ഞങ്ങൾ അധ്യായങ്ങൾ വായിച്ച് ഒരു മുറ തീർക്കുക, ഇങ്ങനെയായിരുന്നു. അപ്പം അതിൽ നിന്ന് അപ്പൊ അവിടെ നിന്നാണ് ശരിക്ക് ഭാഗവത കുടുംബത്തിന്റെ ആരംഭം എന്ന് പറയുകയാണ്. എന്തായാലും അമ്മയ്ക്ക് 2 വർഷത്തോളം ശരിക്കും നല്ലൊരു ദീനത അനുഭവിച്ചു. ദീനത അനുഭവിച്ചൊക്കെ അതിനു വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഇവിടെ വരുന്നത്. പ്രാരബ്ധം അനുഭവിക്കണം. നമ്മളൊക്കെ ധരിച്ചിരിക്കുന്നത് സുഖമായിട്ട് അങ്ങ് പോകണം മരിക്കേ, അത് വെറുതെയാ. ഈ സുഖമായിട്ടുള്ള മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ അനുഭവിക്കാൻ വരേണ്ടി വരും. അപ്പൊ അതല്ല, ഇത് കർമ്മം ചെയ്ത് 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 പോകുന്നതായിട്ട് വിചാരിക്കുകയാണെങ്കിൽ നന്നായി. അത് ഇനിയിപ്പം ഒരു അല്ലേ ജന്മം ഇല്ലാതെ ആ ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് തന്നെ പോയി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം അങ്ങനെയുള്ള ആ രാധാക്കുറുപ്പിൻ്റെ അമ്മയ്ക്ക് നിത്യശാന്തി ഉണ്ടാവണം. അതിനുവേണ്ടി നമുക്ക് ഇന്നത്തെ നമ്മളുടെ ഈ പ്രാർത്ഥനയിൽ പ്രത്യേകം എല്ലാവരും ഒന്ന് മനസ്സ് വെക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഇനി അതിലുപരിയായിക്കൊണ്ട് ഒരു വ്യക്തിയെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്തുക. ജീവിതത്തിൽ നമ്മളുടെ ഈ മനുഷ്യ ജന്മം കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലുള്ള സത്സംഗങ്ങൾ ചെയ്യുവാനും സജ്ജനങ്ങളോടുകൂടി ചേർന്നിരിക്കുവാനും ഒക്കെ തന്നെ ആയിട്ട് എന്താണ് ജനിച്ച ഒരാളാണെന്ന് പറയേണ്ടി വരും. KSV Krishnan Iyer, ബോംബെയിലാണ് അദ്ദേഹവും. അദ്ദേഹം ഈ പറഞ്ഞതുപോലെയുള്ള മാധ്യമങ്ങൾ തുടങ്ങിയപ്പോൾ തൊട്ട്, എന്നാണോ വാട്സപ്പ് തുടങ്ങിയത് അന്ന് മുതൽ ഇന്ന് വരെ തുടർച്ചയായിട്ട് Bhagavatam ത്തെ വിശകലനം ചെയ്ത് അതിലൊരു അധ്യായമോ ഒരു ശ്ലോകമോ അതിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനുള്ള ഒരു സന്മനസ്, ഒരു അറിവ് നൽകുക എന്ന് പറയുന്നത് തന്നെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ദാനം. ആ അറിവ് പകർന്നു കൊണ്ടിരിക്കുന്ന അദ്ദേഹം അതുപോലെ തന്നെ എത്ര കീർത്തനങ്ങൾ എഴുതി കൂട്ടിയെന്നുള്ളത് അറിയാൻ പറ്റില്ല. എല്ലാ ദേവന്മാരെ കുറിച്ചുള്ള കീർത്തനങ്ങൾ ഇങ്ങനെ എഴുതി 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 ഒരു 10,000-ന് മേളിൽ കീർത്തനങ്ങൾ ഒക്കെ. അപ്പൊ സദാസമയം എന്താണ് ഈശ്വര വിചാരം ചെയ്തുകൊണ്ടിരിക്കുന്ന അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന് ഇന്ന് ഒരു പ്രധാനമായിട്ടുള്ള ഒരു ഓപ്പറേഷൻ ആണിന്ന്. അപ്പൊ അതെല്ലാം വേണ്ട പോലെ യാതൊരുവിധ ദുഃഖവും അറിയാതെ പൂർണ്ണ ആരോഗ്യത്തോടുകൂടി തിരിച്ച് വരണം. കാരണം നമുക്കൊക്കെ മാതൃക ആയിരുന്നു. അല്ലെങ്കിൽ നമ്മൾ പറയുമല്ലോ, ഇപ്പം ഈ ഒരു 2-3 കാരണങ്ങളെ കൊണ്ട് എൻ്റെ ഒരു മോഹം നാളെ നമ്മൾ പൂർണ്ണമായിട്ട് നമുക്ക് ഒരു നാളെ ഗുരുപൂർണിമ എന്നുള്ളൊരു ദിവസം കൂടിയാണ് 10-ാം തീയതി. അപ്പം അന്നത്തെ ദിവസം നമുക്ക് ഈ മഹാത്മാക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ ഒന്ന് നമുക്ക് ഭഗവാനോട് ഒന്ന് തുറന്ന് പറയാനുള്ള ഒരു സന്മനസ് തീർച്ചയായിട്ടും അതിലൊക്കെ പങ്കെടുത്ത്, ഇപ്പൊ പൂർണ്ണമായിട്ടൊന്നും ഇരിക്കണമെന്നൊന്നും അല്ല പറയുന്നത് കേട്ടോ. എപ്പോഴെങ്കിലും വന്ന് ഒരു ഭഗവാന്റെ നാമം ജപിക്കാൻ സാധിച്ചാൽ അത് നമ്മുടെ ഒരു പ്രാർത്ഥനയായിട്ട് വരും. അപ്പൊ അതിന് തീർച്ചയായിട്ടും നാളെ ഉണ്ടാവും. പറ്റുന്നത് പോലെ പല സാഹചര്യങ്ങൾ പല തിരക്കുകളുള്ളവരാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇതിൽ വരാൻ പറ്റിയില്ലെങ്കിലും ഒന്ന് നിരീക്ഷിക്കുക. എല്ലാവർക്കും ആ ഒരു ശുഭമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് എത്തിച്ചേരണം. മൂന്നാമത്തെ ഒരാൾ നമ്മുടെ ഈ ഭാഗവത കുടുംബത്തിൽ എപ്പോഴും സൈലന്റ് ആയിട്ടിരിക്കുന്ന ഒരാളുണ്ട്, സുവർണ. ആ അമ്മയുടെ മകൾക്ക് ഒരു ഓപ്പറേഷൻ, അത് ഞായറാഴ്ചയാണ്. അപ്പം അതും ഞായറാഴ്ചയല്ല, ഇതിനോടടുത്താണ്. അതും വേണ്ട പോലെ ദുഃഖമില്ലാത്ത രീതിയിൽ അമ്മയ്ക്കും, ഒരമ്മയ്ക്ക് എപ്പോഴും മക്കൾക്കുണ്ടാകുന്ന വേദനയായിരിക്കും, അവർക്കുണ്ടാകുന്ന വേദനയെക്കാളും കൂടുതലാണ് മക്കൾക്കുണ്ടാകുന്ന വേദന. അപ്പം അതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. പിന്നെ നമ്മുടെ ഈ ഗ്രൂപ്പിൽ സജീവമായിട്ട് ഒരിക്കലുണ്ടായിരുന്ന ആളായിരുന്നു ബേബി നായർ.
അമ്മ ഒരു ചെറിയൊരു അനാരോഗ്യം വന്ന് കുറച്ച് നാളായിട്ട് നമ്മൾ അറിയുന്നില്ല, കുറച്ച് നാളായിട്ട് കാലിന് ശോഷിക്കൽ, അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടൊന്നും ഇതിൽ പങ്കെടുക്കാനൊന്നും പറ്റുന്നില്ല. അപ്പം ആ ഒരു വിവരം ഇപ്പം നാട്ടിലേക്ക് വന്നു, നാട്ടിലുണ്ട് അറിഞ്ഞപ്പം അപ്പം അവരുടെയൊക്കെ ഈ അനാരോഗ്യങ്ങളെയൊക്കെ ഗുരുവായൂരപ്പനോട് നമുക്ക് പറഞ്ഞ് ഒന്ന് മനസ്സിൽ ഒന്ന് വിചാരിക്കുക, അത്രേ ഉള്ളൂ. ഇതൊന്നുമല്ല, എല്ലാം ദുഃഖങ്ങളൊക്കെ ഇങ്ങനെ പരന്നു കിടക്കും. എല്ലാവർക്കും അവരവരുടെ ദുഃഖമാണ് വലുത്, സത്യമാണ്. പക്ഷെ എങ്കിൽ പോലും നമുക്കൊന്ന് നിരീക്ഷിച്ചാൽ അത്ര ഒരു റെക്കമെൻഡേഷൻ അവിടെ എത്തുവാണെങ്കിൽ ചിലപ്പം അല്ലേ. അപ്പം അതിനു വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും ഇതുപോലെ തന്നെ, നമുക്കിപ്പം മനുഷ്യരിങ്ങനെ അറിഞ്ഞവർ മാത്രം അല്ലേ, മൃഗങ്ങളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ അല്ലേ, ആരുണ്ട് അവർക്ക് തുണയായിട്ട്? സകല എല്ലായിടങ്ങളിലും പല വിധത്തിലുള്ള ദുഃഖങ്ങൾ. അപ്പോഴും നമുക്ക് പരാതിയാണ് അല്ലേ, നമുക്കത് കിട്ടിയില്ല ഇത് കിട്ടിയില്ല എന്നുള്ള പരാതികൾ മാത്രം. ഒരിക്കലും അത് ആവാതെ നമുക്ക് അവരുടെ ശാന്തി ഉണ്ടാവണേ. അതായിരിക്കണം ഈ ഒരു കൂട്ടായ്മ കൊണ്ട് നമ്മൾ നേടിയെടുക്കേണ്ടത്, അതാണ്. അപ്പം ആത്മാർത്ഥമായിട്ട് ഈ പറഞ്ഞതായിട്ടുള്ള ആൾക്കാരും അതിനു പുറമെ ലോകത്തൊന്നും ഒരിക്കലും ആർക്കും മനസ്സ് വേദനിക്കാതിരിക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് ഭഗവാനോട് അറിയാൻ സാധിക്കണം. നമ്മളുടെ ആവശ്യങ്ങളെയോ ആഗ്രഹങ്ങളെയൊക്കെ തൂത്തെറിയാനുള്ളൊരു മനസ്സ് ഉണ്ടാവുക. ലോകം മുഴുവൻ നന്മയോടുകൂടി ഇരിക്കുമ്പോൾ നമ്മൾ നന്മയോടുകൂടി ഇരിക്കും. പ്രാർത്ഥിക്കാം. ഒരേ ഭാവത്തിൽ ഈ ഒരു ആർദ്രഭാവം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അതുകൊണ്ട് മാത്രം ഒന്ന് സൂചിപ്പിച്ചു. അപ്പം ആ ജ്വരസ്തുതി ചൊല്ലി നമുക്ക് Bhagavatham ത്തിലേക്ക് പ്രവേശിക്കാം. ജ്വര ഉവാച നമാമി ത്വാനന്ദശക്തിം പരേശം സർവാത്മാനം കേവലം ജ്ഞപ്തിമാത്രം വിശ്വോൽപത്തി സ്ഥാനസംരോധഹേതും യത്തൽ ബ്രഹ്മ ബ്രഹ്മലിംഗം പ്രശാന്തം കാലോ ദൈവം കർമ്മജീവസ്വഭാവോ ദ്രവ്യം ക്ഷേത്രം പ്രാണാത്മാവികാര തത്സംഘാതോ ബീജലോഹപ്രവാഹസ്ത്വന്മായൈഷ തന്നിഷേധം പ്രപദ്യേ.
നാനാഭാവൈർലീലൈ പോപന്നൈർ ദേവാൻ സാധൂം ലോകസേതൂൻ ബിഭർഷി ഹംസ്യൂൻ മാർഗാൻ ഹിംസയാ വർത്തമാനാൻ ജന്മീ തത്തേ ഭാരഹാരായ ഭൂമേഃ തപ്തോഹം തേ തേജസാ ദുസ്സഹേന ശാന്തോഗ്രേണാത്യുൽബണേന ജ്വരേണ താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോസേവേരൻ യാവദാശാനുബദ്ധ. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണ നാരായണ നാരായണ.